നമസ്കാരം. സതീശൻ മാങ്കൂട്ടം പോരിനിടയ്ക്ക് കോൺഗ്രസ് പഴയകാല തർക്കങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ എത്ര ബാലിശവും ലജ്ജാവഹവുമാണ് ഇപ്പോഴത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ മനസ്സിലാകും. അതിൻ്റെ ഏതറ്റത്ത് നിൽക്കുന്നവരും അത് ചെയ്യുന്നത് ഈ സംഘടനയോട് മാത്രമല്ല, കേരളീയരുടെ സംസ്കാരത്തെയും കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു കാലത്ത് ഉണ്ടായ തർക്കങ്ങൾ, പി ടി ചാക്കോയുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസ്സിലുണ്ടായ പല തർക്കങ്ങളും ഉണ്ടായത് ആൻ്റണി ടി ഒ ബാബയുടെ കാലത്ത് വിദ്യാഭ്യാസ സമരവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിൽ മറ്റ് തർക്കങ്ങളുണ്ടാകുന്നത്. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ വിദ്യാഭ്യാസ സ്വകാര്യ മാനേജ്മെൻറ്റിന് അനുകൂലമായി നിൽക്കുകയും ആൻ്റണിയുടെ നേതൃത്വത്തിൽ, ആൻ്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും വയലാർ രവിയുടെയും നേതൃത്വത്തിൽ അവർക്ക് എതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതാണ് കെ എസ് യുവിലെ എൻ്റെ വളർച്ചയിലേക്ക് വരെ വഴിതെളിച്ച സമരം. അങ്ങനെയാണ് അങ്ങനെയാണ് കോൺഗ്രസിന് യുവജനങ്ങളുടെ അടിത്തറ ഉണ്ടായത്. പക്ഷേ വീണ്ടും അതുപോലത്തെ തർക്കങ്ങളുണ്ടായി. പക്ഷേ ആൻ്റണിക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആൻ്റണി തൻ്റെ നയങ്ങളിൽ വെള്ളം ചേർത്തു എന്നുള്ള തോന്നലുണ്ടായപ്പോൾ, ഉദാഹരണത്തിന് ഏറ്റവും സുപ്രധാനമായ മുദ്രാവാക്യമായിരുന്നു ആൻ്റണിയുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ എന്താ ഉയർത്തിയത്? രണ്ട് സ്വകാര്യ കോളേജുകൾ സമം ഒരു മെഡിക്കൽ സർക്കാർ മെഡിക്കൽ കോളേജ് എന്നുള്ള ഇക്വേഷൻ ഒപ്പുവെച്ചിട്ടാണ്, അല്ലെ അതുമായി ധാരണയിലെത്തിയിട്ടാണ് സ്വകാര്യ മേഖലയിൽ മെഡിക്കൽ കോളേജിൽ അനുവദിക്കാൻ ഗവൺമെൻറ്റിന് തയ്യാറായത് എന്ന് ആൻ്റണി പല പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. ആൻ്റണി ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ പ്രഖ്യാപനം നടപ്പാക്കാനുള്ള രേഖാമൂലമായ എഗ്രിമെൻറ്റുകളൊന്നും ഉണ്ടായില്ല. ആൻ്റണി മാറി ഉമ്മൻചാണ്ടി വന്നു, കെ എം മാണി സർവശക്തനായി. ആൻ്റണിയും ഉമ്മൻചാണ്ടിയും കെ എം മാണിയും കൂടെ ആ വിദ്യാഭ്യാസ നയത്തെ തന്നെ അട്ടിമറിക്കുകയും സ്വകാര്യ മാനേജ്മെൻറ്റിൻ്റെ കളിപ്പാട്ടമായി ഇവിടുത്തെ പ്രൊഫഷണൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം മാറുകയും ചെയ്തു. ലക്ഷക്കണക്കിന് രൂപ കോഴ മേടിച്ചുകൊണ്ട് സീറ്റ് കൊടുക്കുന്നതിലേക്ക് വരെ വന്നു. മെറിറ്റ് അട്ടിമറിക്കപ്പെട്ടു. ഈ അവിടെ ആൻ്റണി നിശബ്ദനായിട്ട് മാറി നിൽക്കുകയാണ്. ആ നയപരമായ പിളർപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിൻ്റെ മറ്റ് പ്രവർത്തകർക്ക്, അതായത് പിന്നീട് വന്ന നേതാക്കൾക്ക്, ഉമ്മൻചാണ്ടിയും പി സി ചാക്കോ ഉൾപ്പെട്ട നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. വീണ്ടും ഇതിൻ്റെ നോക്കേണ്ടത് ഇതിനെതിരായി പിന്നെ അടുത്ത പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിം ലീഗുമായി മുന്നണി കൂടണോ ചേരണോ വേണ്ടി എന്നുള്ള പ്രശ്നം കാതലായി ഉയർന്നു വന്നു. മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷിയായിട്ട് കാണുന്ന കോൺഗ്രസ്സുകാർ ധാരാളം പേർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് ഇന്നുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. അന്നത്തെ കാലഘട്ടത്തിൽ അന്ന് നെഹ്റു പറഞ്ഞ വാചകത്തെ മുസ്ലിം ലീഗ് ഒരു ചത്ത കുരുതി കുതിരയാണെന്നുള്ള നെഹ്റുവിൻ്റെ പ്രസ്താവനയെ ഉപോത്ബലകമായി എടുത്തുകൊണ്ട് അതിൽ നിന്ന് ശക്തി സംഭരിച്ച് ഒരുപറ്റ ആൾക്കാർ യാതൊരു കാരണവശാലും ലീഗുമായി മുന്നണി കൂടണ്ടാകുന്ന നിലപാടെടുത്തു. ആൻ്റണിയും കൂട്ടരും ടി ഒ എല്ലാ ലീഗുമായി കൂട്ടുകൂടിയാലും കുഴപ്പമില്ല, അധികാരം കിട്ടിയാൽ മതി എന്നുള്ള നിലപാടെടുത്തു. അത് പിളർപ്പ്. ആ പിളർപ്പിന് നേതൃത്വം നൽകിയത് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ട് പരിവർത്തനവാദികൾ എം എ ജോണിൻ്റെ നേതൃത്വത്തിൽ പരിവർത്തനവാദികൾ എന്ന് പറഞ്ഞ വിഭാഗം ഉണ്ടാവുകയും വർഗീയ കക്ഷികളുമായ മുന്നണി ബന്ധങ്ങളെ എതിർക്കുകയും ചെയ്തു. അതും നയപരമായ വിഷയമാണ്. ഒരിക്കൽ പോലും ആന്റണിയെക്കുറിച്ചോ എം എ ജോണിനെക്കുറിച്ചോ അവർ തമ്മിലോ അവരുടെ ഗ്രൂപ്പിൽപ്പെട്ടവരോ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. വീണ്ടും ഈ അഭിപ്രായ വ്യത്യാസം വരുന്ന കോൺഗ്രസ് എസിൻ്റെ രൂപീകരണം അടിയന്തരാവസ്ഥ കാലം, ഇന്ദിരാഗാന്ധി തുടങ്ങിയ കാലഘട്ടമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ അന്ന് അപ്പോൾ നടപ്പാക്കിയ പ്രശ്നങ്ങളെ എതിർത്തുകൊണ്ട് ആര് രംഗത്ത് വന്നു? ആന്റണി ഉൾപ്പെടെയുള്ള, ആന്റണി ചാക്കോ ഉൾപ്പെടെയുള്ള വിഭാഗം രംഗത്ത് വരികയും അവർ വീണ്ടും കോൺഗ്രസ് എസ് ആവുകയും ചെയ്തു. പക്ഷേ തിരിച്ച് ആന്റണിക്ക് വീണ്ടും കോൺഗ്രസിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. അത് മറ്റു സാഹചര്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ആലോചിക്കേണ്ടത്, ആ അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് പുറത്തുപോയ ആന്റണി വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണ്. മറിച്ച് പി സി ചാക്കോ കോൺഗ്രസിലേക്ക് വരാതെ തന്നെ കോൺഗ്രസുമായിട്ട് മുന്നോട്ട് പോവുകയും ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷിയാവുകയും ചെയ്തു. ഈ മാറ്റം എങ്ങനെയാണ് ഉണ്ടായത്? ഈ മാറ്റം ഉണ്ടാകുന്നതിനും ആശയപരമായ അടിസ്ഥാന ആന്റണിയും ചാക്കോയും തമ്മിലോ ചാക്കോയും ഉമ്മൻചാണ്ടിയും തമ്മിലോ വ്യക്തിപരമായി എവിടെയെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ ഇന്ന് ഇത് വ്യക്തികളുടെ സ്വകാര്യ പ്രവൃത്തികളെ കേന്ദ്രീകരിച്ച്, രാജ്യത്തെ ബാധിക്കാത്ത സ്വകാര്യ പ്രവൃത്തികളെ കേന്ദ്രീകരിച്ച് മറ്റു തരത്തിലേക്ക് അടിക്കാൻ കിട്ടുന്ന ഏത് വടിയും ആർക്കെതിരെ എടുത്ത് അടിക്കാം എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം താന്നി താന്നിരിക്കുന്നു. അങ്ങനെ താഴാമായിരുന്നോ? ആലോചിക്കണം. നയപരമായ കാര്യങ്ങളുടെ ചർച്ച ഇവിടെ നടക്കുന്നുണ്ടോ? ഇതെന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ? ഇപ്പോൾ എത്രയോ വിഷയങ്ങൾ ഇവിടെ ഉണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളം, മധു അട്ടപ്പാടിലെ മധു മരിച്ചത്, പൂക്കോട്ടം ശ്രീ വിദ്യാർത്ഥി മരിച്ചത്, ഇതിങ്ങനെ അവസാനം രണ്ട് കൈ ഒരു വെട്ടിയ കാലുമായി തിരുവനന്തപുരം നഗരത്തിൽ കൂടെ പ്രകടനം നടത്തിയ ഗുണ്ടാ സംഘങ്ങൾ നമ്മൾ കണ്ടു. ഇത്തരം വിഷയങ്ങൾ, ക്രമസമാധാന പ്രശ്നം, ആരോഗ്യരംഗത്തെ പ്രശ്നം, ഇതൊക്കെ സജീവമായ ചർച്ചയാക്കുന്നതിന് ആരാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ കൈ പിടിച്ചത്? അവിടെ നയപരമായ ചർച്ചകൾക്ക് സ്ഥാനമില്ലാതായി. വ്യക്തിപരമായ താല്പര്യങ്ങൾ, ഞാൻ, എൻ്റെ ഗ്രൂപ്പ്, എൻ്റെ ഗ്രൂപ്പിൻ്റെ വക്താവ്, അവരെ ഉൾക്കൊള്ളിക്കുക. അതാണ് എല്ലാവരും. ഇപ്പം ഇവിടെ രാഹുൽ മാങ്കൂട്ടവും അതിൻ്റെ ഭാഗം തന്നെ, ആ ഗ്രൂപ്പിൻ്റെ ഭാഗം തന്നെ. എങ്ങനെയാണ് അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റപ്പെട്ടത്? ആകേണ്ടിയിരുന്ന മറ്റു തരത്തിൽ യോഗ്യനായിരുന്ന അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടത് ആരുടെ താല്പര്യം കാരണം? അവിടെയും ഗ്രൂപ്പിസമുണ്ട്. അധികാരത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പിസം, നാളെ എം എൽ എ ആകാനുള്ള ഗ്രൂപ്പിസം, നാളെ മന്ത്രിയാകാനുള്ള ഗ്രൂപ്പിസം, നാളെ മുഖ്യമന്ത്രിയാകാനുള്ള ഗ്രൂപ്പിസം. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള പൊറാട്ട് നാടകങ്ങൾ അതെന്തിനു വേണ്ടി, എപ്പോഴാണ് പ്രതിഫലിക്കുന്നത്? നാളെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ വെല്ലുവിളിക്കാൻ ആരും ഉണ്ടാകരുത് എന്ന് ആരെങ്കിലുമൊക്കെ തീരുമാനിച്ചാൽ അവർ തമ്മിലുള്ള കളിയാണിത്. അവരാണ് കോൺഗ്രസിനെ ഏറ്റവും ഈ വൃത്തികെട്ട പതനത്തിലെത്തിച്ചത്. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക, കോൺഗ്രസ് പ്രവർത്തകർ ശ്രദ്ധിക്കുക. പണ്ട് ലെനിൻ കമ്മ്യൂണിസ്റ്റുകാരെ ഉപദേശിച്ചിട്ടുണ്ട്, ഓരോ നേതാവിൻ്റെ പുറകിലും തൂക്കുമായിട്ട് അണികൾ കാത്തിരിക്കണം. നേതാവിന് വ്യതിയാനം വന്നാൽ, വഴിമാറി നടക്കാൻ തീരുമാനിച്ചാൽ തട്ടിക്കളയുന്നതിനും കുഴപ്പമില്ല എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമുണ്ട് അന്ത അന്ധകാലത്ത് അന്ധകാലത്ത്. ഇന്നങ്ങനെയല്ല. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി, നേരെ മറിച്ച് അങ്ങനെയുള്ളവരും കൂടെ സ്വീകരിക്കുക എന്നുള്ള രീതിയിലേക്കായി. ഇപ്പോൾ ഈ നയവ്യതിയാനം വരാതെ കോൺഗ്രസിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ കാരണം വ്യക്തിപരമായ താല്പര്യങ്ങൾ നയപരിപാടികൾക്ക് അല്ലെ നയപരിപാടികളുടെ തമ്മിലുള്ള ചർച്ചയിൽ. ഇപ്പോൾ ഇന്നലെ ഭയങ്കര ഭയങ്കര സംഭവം പോലെ പറഞ്ഞല്ലേ, സണ്ണി ജേക്കബും സതീശനുമായിട്ടുള്ള തർക്കം നമ്മൾ കണ്ടു. എന്തായിരുന്നു തർക്കം? എഴുത്തിലെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണോ ഇല്ലയോ, അത് വെൽ ഡ്രാഫ്റ്റഡ് ആണോ ഇല്ലയോ, അത് തർക്ക തർക്ക വിഷയമാണ്. ആരുടെ തർക്ക വിഷയം? സതീശൻ്റെ തർക്ക വിഷയമോ സണ്ണി ജേക്കബിൻ്റെ തർക്ക വിഷയമോ? എന്തിനാണ് ആ തർക്ക വിഷയം ഉയർത്തിയത്? ഏത് കത്താണ് ഇന്ന് പറഞ്ഞാൽ പോരായിരുന്നു ആ വിഷയമൊക്കെ? ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇലക്ഷൻ്റെ വക്കത്ത് വോട്ടേഴ്സ് വോട്ടേഴ്സിൽ ബൂത്തിലേക്ക് പോകുന്ന സമയത്താണ് പറയുന്നത്. പണ്ട് ഇ പി ജയരാജൻ്റെ സന്ദർശനം പോലെ, അച്യുതാനന്ദൻ്റെ ടി പി രമയെ കണ്ട പോലെ ആ ആ കറക്റ്റ് മോമെൻറ്റിലാണ് കോൺഗ്രസിൻ്റെ പെടലേക്ക് പിടിച്ചത്. ആരാ പിടിച്ചത്? എന്തിനാണ് ആ വിഷയം പെട്ടെന്ന് വളർത്തിക്കൊണ്ടുവന്നത്? ആർക്ക് വേണ്ടി? ആരുടെ കയ്യിൽ നിന്ന് ഒച്ചാരം വാങ്ങിയിട്ട്? അത് കൂടി പരിഗണിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായില്ലെങ്കിൽ ഈ നേതാക്കൾ നിങ്ങളെ ഏത് ആഴക്കയത്തിലേക്കാണ് തള്ളിയിടുന്നതെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഏതാനും മാസം മുമ്പ് ഞാൻ തന്നെ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. അത് അടുത്ത ചർച്ചയിൽ, ഈ വിഷയത്തെക്കുറിച്ച് അടുത്ത ചർച്ചയിൽ കാണിക്കാം. സതീശന് ആരാണ് വമ്പൻ ഓഫറുകൾ നൽകിയിരിക്കുന്നത്, എന്ത് ഓഫറാണ് കിട്ടിയിരിക്കുന്നത്? ഇതായിരുന്നു അന്നത്തെ ഒരു മാസം മുമ്പത്തെ വിഷയമാണ്. കോൺഗ്രസിൽ നിരന്തരം ആശയക്കുഴപ്പങ്ങളുണ്ടാകുക ബാലിശമായ ഇഷ്യൂവിൻ്റെ പേരിൽ. ഇത് പ്രശ്നം തന്നെയാണ്. പക്ഷേ പ്രധാനപ്പെട്ട മറ്റ് പല പ്രശ്നങ്ങളും, ശബരിമല കൊള്ള ഉൾപ്പെടെ, സ്ത്രീ പീഡനങ്ങൾ ഉൾപ്പെടെ, ഇതല്ലാത്ത സ്ത്രീ പീഡനങ്ങൾ ഉൾപ്പെടെ, മുകേഷ് അത് സി പി എമ്മുമായി ബന്ധപ്പെട്ട ശശിയുടെ ശശിയെ ഈ ശശിയെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് പോകുമ്പോൾ, മുഖ്യമന്ത്രിയുടെ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അവിടെ പി സി സി ഉണ്ട് മിസ്റ്റർ സതീശൻ. അതുകൂടെ ഓർക്കാതെ കോൺഗ്രസിനെ കുളത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന സമീപനത്തിൽ നിന്നും നേതാക്കൾ മാറി നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പിണറായി വിജയന് മൂന്നാം ഊഴമല്ല, പിണറായി വിജയൻ്റെ പിൻഗാമികൾക്ക് നാലാം ഊഴവും കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഒരു വലിയ നിരാശയ്ക്ക്, ഷോക്കിന് വേണ്ടി തയ്യാറായിരിക്കും കോൺഗ്രസ്.